ആർഷോ എന്നൊരു തെമ്മാടിയെ താരാട്ടുപാടി ഉറക്കുന്ന കൊണ്ടോട്ടിയിലെ ഡിവൈഎസ്പി നാണമുണ്ട മൂരാച്ചി, നാണമുണ്ട മൂരാച്ചി, മാനമുണ്ടൽ ഉളുപ്പുണ്ടെങ്കിൽ പോലീസ് പണി മതിയാക്കി വേറെ വല്ല പണിക്കും പോടാ.
KSU youth Congress പ്രവർത്തകർക്കെതിരെ പോലീസ് CPM ഗുണ്ടകളുടെ അതിക്രമത്തിനെതിരെ വാഴക്കാട്, വാഴയൂർ, ചീക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വാഴക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കോ, പിണറായിയുടെ വാക്കും കേട്ട്, പിണറായിയുടെ വാക്കും കേട്ട് ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ തിരിച്ചടിക്കും സൂക്ഷിച്ചോ.
മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും പോലീസും CPM ഗുണ്ടകളും ചേർന്ന് KSU youth Congress പ്രവർത്തകരെ അകാരണമായി തല്ലിച്ചതച്ചതിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും നടത്തുന്ന ബഹുജന മാർച്ചിന്റെ ഭാഗമായാണ് ഇന്നത്തെ മാർച്ച്. വാഴക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്ന് ആരംഭിച്ച മാർച്ച് വാഴക്കാട് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് പോലീസ് തടഞ്ഞു. ചീക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബാലൻ മാസ്റ്റർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഓരോ നവകേരള സദസ്സിന്റെ വേദിയിലും ഈ ഗവൺമെന്റ് പാവപ്പെട്ടവനെ ഒരു നോക്ക് കാണാൻ, ആ ജനങ്ങളോട് ഒരു വാക്ക് പറയാൻ, അവന്റെ കണ്ണീരും കഥനവും വേദനയും മുറ്റി നിൽക്കുന്ന അവന്റെ ജീവിത പരാധീനതകളുടെ പരാതിയുടെ ഒരു തുണ്ട് കടലാസ് വാങ്ങാൻ നോക്കാൻ അഹങ്കാരത്തിന്റെ അപ്പോസ്തലനായ സമസ്ത ആസുര ഭാവങ്ങളുടെയും പ്രതീകമായ ഈ പിണറായി വിജയന് മനസ്സ് വന്നില്ല. അഹങ്കാരത്തിന്റെ പ്രതിമയായി പിണറായി വിജയൻ മാറിയിരിക്കുന്നു. നമുക്കറിയാം, കൂത്തുപറമ്പിലെ വേദിയിൽ വെച്ച് കെ കെ ശൈലജയെ പറഞ്ഞുവിട്ട മുഖ്യമന്ത്രി പരിപാടി മോശമാണെന്ന് പറഞ്ഞു. 5 മിനിറ്റിലേറെ പ്രസംഗിച്ചതിന്റെ പേരിൽ ആക്ഷേപിച്ചു. ആക്ഷേപ സ്വരങ്ങളും അഹങ്കാരവുമാണ് പിണറായി വിജയന്റെ മുഖമുദ്ര.
ായി പിണറായിയുടെ ഗവൺമെന്റ് കേരളത്തിൽ ഭരണം നടത്തുമ്പോൾ എല്ലാ കാലത്തും പിണറായിയുടെ ഗവൺമെന്റ് കേരളത്തിൽ ഭരണം നടത്തും എന്ന് കണ്ടുകൊണ്ട് പിണറായിക്ക് ഓശാന പാടുന്ന ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളായി മാറുന്ന പോലീസുകാരോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതൊക്കെ കാലം മാറുന്ന ഒരു അവസ്ഥ വരും.
UDFിനെ സംബന്ധിച്ചിടത്തോളം മാറി മാറി വരുന്ന ഒരു ഭരണം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ഭരണത്തിൽ 2 തവണകളിലായി പിണറായിക്ക് ഇവിടെ അധികാരം വന്നിട്ടുണ്ടെങ്കിൽ അത് മൂന്നാം വർഷവും കിട്ടുമെന്നുള്ള ഹുങ്ക് ഇവിടെയുള്ള ഏതെങ്കിലും ഒരു പോലീസിനുണ്ടെങ്കിൽ അത് വീട്ടിൽ വെച്ച് വന്നാൽ മതി എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
വാഴക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജയ്സൽ എളമരം അധ്യക്ഷത വഹിച്ചു. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് president CV Zakariya, Areekode block panchayat member Aslam master എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തി. DCC member M Madhavan, Vazhayur മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ദിനേശൻ കടവ്, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ EK Farooq, O Viswanathan, Chakrapani, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കുഞ്ഞുട്ടി പൊന്നാടി, സേവാദൾ ജില്ലാ പ്രസിഡന്റ് P Surendran, Cheekode Vazhayur panchayat UDF ചെയർമാൻമാരായ റിയാസ് ഓമാനൂർ, ബഷീർ ചണ്ണയിൽ തുടങ്ങിയവർ സംസാരിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.